നിങ്ങളുടെ കുട്ടിക്ക് കുറുമ്പും വാശിയും കൂടുതലാണോ? ഇങ്ങനെ ടീച്ചേഴ്സ് പരാതി പറയാറുണ്ടോ? അതുപോലെ നിങ്ങൾക്കും സ്വയം തോന്നാറില്ലേ? ചില പാരൻസ് കുട്ടികളെ എന്തെങ്കിലും അസുഖത്തിന് കാണിക്കാൻ വരുമ്പോൾ പൊതുവെ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇവന്റെ വാശി കുറയ്ക്കാൻ എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന്. ഇങ്ങനെ കുട്ടികളിൽ കാണുന്ന ഈ ഒരു വാശിയും കുറുമ്പും അവരുടെ ഒരു സ്വഭാവം മാത്രമാകണമെന്നില്ല. ഈ ഒരു അസുഖം ഉള്ള കുട്ടികളിലും ഇങ്ങനെ ഒരു പ്രശ്നം കാണാറുണ്ട്. അതായത് എന്തിനെങ്കിലും ചുമ്മാ വാശി പിടിച്ചുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഒരു സാധനം ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വെറുതെ കരഞ്ഞ് എപ്പോഴും ഇറിറ്റേറ്റഡ് ആകുന്ന ഒരു കുട്ടി, നമുക്ക് തോന്നും ഇവന് അനുസരണക്കേടാണ്, അതല്ലെങ്കിൽ വാശി കൂടുതലാണ് എന്നൊക്കെ. പക്ഷേ അഡിനോയിഡുള്ള കുട്ടികളിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു കുറുമ്പും വാശിയും. അതവരുടെ അസുഖത്തിന്റെ ഭാഗമായിട്ട് കൂടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് ഇത്തരത്തിലൊരു വാശി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവന്റെ സ്വഭാവം മാത്രമായി കാണരുത്. അവന് അഡിനോയിഡ് ഉണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള കുട്ടികളിൽ പൊതുവെ ഉറക്കം ശരിയാകാറില്ല. അതുപോലെ തന്നെ പകലാണെങ്കിലും അവർക്ക് എപ്പോഴും ഒരു മൂക്കടപ്പ്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. ഇതിന്റെ ഒരു ഇറിറ്റേഷൻ പലപ്പോഴും അവർ കുറുമ്പും വാശിയുമായിട്ടായിരിക്കും പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുട്ടികളിൽ അഡിനോയിഡ് ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം.